പെരയുടെ കുറച്ച് പണി നടക്കുന്നു.
എന്നാ വണ്ടി പിന്നെ എടുക്കാം.
അങ്ങനെ വണ്ടി ആ
അല്ല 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 അല്ല, എന്നാ വണ്ടി
അല്ല, അങ്ങനെ ഒരു പോലെ
ഓടാണ്ട് വാങ്ങാണ്.
എടുക്കില്ല, വണ്ടി എടുക്കില്ല.
കമന്റ് ലൈക്ക് ഉണ്ടാകുമ്പോഴാണ് വീഡിയോ റീച്ച് ആവുന്നത്.
അതെ
മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ ഒരു ലൈക്ക് ഒരു ജസ്റ്റ് ഒരു സെക്കൻഡിന്റെ കാര്യം കൊണ്ട് ഒരു 10 ആളിലേക്ക് നമ്മളെ വീഡിയോ എത്തും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കമന്റും കാര്യങ്ങളും മാക്സിമം എന്തെങ്കിലും വെറുതെ ഒരു ലവ് ചിഹ്നമെങ്കിലും ഇട്ടാൽ മതി. അല്ല കാര്യമായിട്ട് വേറെ ഒന്നും ഇല്ലെങ്കിലും ഒരു ലൈക്ക് എന്തായാലും നിർബന്ധമായിട്ട് അടിക്കുക എല്ലാ വീഡിയോയിലും.
അതെ അതെ, തുടക്കത്തിൽ തന്നെ നമ്മളെ താരിന്റെ വീഡിയോ വന്നു കൊടുക്കൊരു ലൈക്ക്, ഒരു ലവ് ഇട്ട് കൊടുക്കാന്നാണ് വിചാരിക്കുക.
അതെ, ലൈക്ക്
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്താണ് കയ്യിൽ ഷാനുവോ?
സ്വാഗതം. അത് കുറച്ച് പൈസയാണ്.
അപ്പൊ നമ്മള് ഒരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാ പോണ്?
നമ്മള് ഷോറൂമിലേക്ക് മക്കളെ, പെരിന്തൽമണ്ണ ഷോറൂമിലേക്ക് വണ്ടിന്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. പറയാം.
അതെ, ഓന് കുറച്ച് പൈസ തന്നിട്ടുണ്ട്. കാരണം ആദ്യം ഞാൻ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് കൊടുക്കണം, അതിനുശേഷം അത് എടുത്തിട്ട് ഇതേപോലെ ATM നിർത്താണ്.
എടുത്താണ്.
അപ്പൊ ഇനി നമ്മൾ പോകുന്നത് ഷോറൂമിലേക്കാണ് കേട്ടോ. വണ്ടി ബുക്ക് ചെയ്യാൻ പോവാണ്. ഞാനും ഷാനും മാത്രമല്ല പോവാണ്, നൗഫലൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യാൻ പോവാണ്. ഒരുപാട് സന്തോഷം. അപ്പോ അല്ലേ, എല്ലാരും നമ്മുടെ ഒപ്പം നിൽക്കുക.
അതെ,
ഏതാ വണ്ടി എന്നുള്ളത് സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ?
വണ്ടി നമ്മൾ ഏതാ പറഞ്ഞിട്ടില്ല നമുക്ക്.
പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തായാലും സർപ്രൈസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
കളറ് ബ്ലാക്ക് കളറാണ് വണ്ടി വരുന്നത് അല്ലേ?
ബ്ലാക്ക് കളറാണ്.
ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട് ആ വണ്ടി. അപ്പോ നല്ലൊരു വണ്ടി, അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ അതെ
ഒരു ഫുൾ ഓപ്ഷൻ നമ്മൾ എടുക്കുന്നത്. അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെക്കന്മാരൊക്കെ പാടെ കൂടിയിട്ടാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ വീട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ അങ്ങനെ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. അങ്ങനെ നമ്മള് ഷോറൂമിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ടയേർഡായിട്ട് എത്തിയിട്ടുണ്ട്.
ഷാനു കറക്റ്റ് സമയത്ത് എത്തിച്ചു. സമയം 7 മണിയായി.
അവിടെ പാലത്തിന് മുകളിൽ ബ്ലോക്കായിരുന്നു.
ബ്ലോക്ക് ആയതുകൊണ്ടാണ്. അനക്ക് ബാഗ് കിട്ടിയില്ലേ സമ്മാനമായിട്ട്? ഷാനുവിന് കാർ എടുത്തപ്പോഴേ ആ ബാഗ് എനിക്ക് ട്രൈപ്പോഡ്
എപ്പോഴാ
സമ്മാനമായിട്ട് കിട്ടും. ബിലാൽക്കുണ്ട്. നെഞ്ഞുവേദന? അല്ല, നമ്മളെന്താ കാറ് നോക്കണെന്താ മാറ്റണ്ടോ?
അതിന് സമാധാനം കിട്ടാൻ വേണ്ടി
അപ്ഗ്രേഡ് ചെയ്യണ്ടോ? ഫുൾ ഓപ്ഷൻ എടുക്കണ്ടോ?
ഒരാളിത് മതി, ഫുൾ ഓപ്ഷൻ.
അപ്പൊ ഫുൾ ഓപ്ഷൻ. നമ്മളെ വണ്ടി ഇത് ഔട്ട് വിട്ടിട്ടില്ല കേട്ടോ. സർപ്രൈസ് ആണ്, സർപ്രൈസാ.
എല്ലാവർക്കും ഫുൾ ഓപ്ഷൻ.
എമ്മ ക്ലാരിറ്റിടാ.
ഇങ്ങനെ പിടിക്കുക എങ്ങനെ
അപ്പൊ നമ്മളെ വണ്ടിനെ കുറിച്ച് എന്റെ അഭിപ്രായം പറയും. വണ്ടി സർപ്രൈസ് ആണ്. എങ്ങനെയുണ്ട് എന്റെ അഭിപ്രായത്തിൽ വണ്ടി?
വണ്ടി കണ്ടിട്ടില്ലല്ലോ, വണ്ടി എടുത്തു.
അല്ല, നമ്മളെ വണ്ടി ഏതാന്ന് അനക്കറിയാലോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓൻ വരട്ടെ.
വണ്ടി അടിപൊളിയാണ്, വണ്ടി സർപ്രൈസ് ആണ്.
സാർ
ഔട്ട് ഇട്ടിട്ടില്ലല്ലോ.
ഇതിൽ കാണിക്കണം.
ഔട്ടിട്ടില്ല.
ഇതില്
ആ ആ ആ ആ ആ ഇതാണോ
ഇതിലുണ്ട് നമ്മളെ വണ്ടി.
നമ്മള് ഫസ്റ്റ് പറഞ്ഞതാണ്.
അതാണോ?
ഇതാണ് ഇതാണ്
വണ്ടിയുടെ പേര് പറയും. ഇതല്ല വണ്ടി, ഓരോ വണ്ടിക്ക് ഓരോ പേരുണ്ട്. പറയും, ഞാൻ പറയുന്ന ഓരോ വണ്ടികളും പറയും.
പിന്നെ
ഡിസയർ
നൗഫലിന് വണ്ടി അറിയണ്ടാവില്ല. നൗഫലിന് അറിയോ വണ്ടി ഏതാണ്?
ആ ഒരു വണ്ടി മാത്രം.
എന്റെ വണ്ടി അല്ലടാ, ഇത് ഈ മോഡലാണ് എന്റെ വണ്ടി.
അന്റെ വണ്ടിയോ? അന്റെ വണ്ടി പുറത്തിറക്കണ വണ്ടിയല്ലേ? ആ, ഷാനുന്റെ വണ്ടി
അന്റെ വണ്ടിയുടെ മാതിരത്തെ വണ്ടി.
ഷോറൂമിൽ കാണുമ്പോ ഇങ്ങനെയായിരുന്നു അല്ലേ?
ആ, പുറത്തിറങ്ങിയപ്പോ മറ്റേ ചളി നനഞ്ഞിട്ടാ
പുറത്ത് കാണുമ്പോ അതിന്റെ ആ ഭംഗിയില്ല, അതാവും പറയും.
നൗഫല വണ്ടി ഏതാടാ? ഇതേതാ വണ്ടി? ഇതാ ഇഷ്ടപ്പെട്ട വണ്ടിയാ? അല്ല, ഇജ്ജ് അനക്ക് ബ്രസനോട് താല്പര്യം തോന്നാനുള്ളൊരു റീസൺ എത്ര ഉണ്ട്?
നമ്മൾ കൊടുക്കണ കായ്ക്കുള്ള മുതലുണ്ട്.
ബ്രസയാകുമ്പോ
ആ ഒരു തലെടുപ്പും മൈലേജും.
എനിക്കോണത് ഈ ലൈറ്റിന്റെ കൊണ്ട് നല്ല ക്ലാരിറ്റിന്റെ വീഡിയോ അല്ല, കായ്ക്കുള്ള മുതലുണ്ടാവും ബ്രസയാണെങ്കിൽ അല്ലേ? നമ്മളെ വണ്ടി ഏതാന്ന് ഈ വീഡിയോ കാണുന്ന ആൾക്കാര്
ഇത് നൗഫലിന്റെ വണ്ടി.
പറയട്ടെ, നൗഫലിന്റെ അങ്ങനത്തെ
കമന്റ് ചെയ്യണം.
ഇത് നൗഫലിന്റെ വണ്ടി.
ഇതിൽ ഓപ്പണില്ലാത്ത വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ.
ഇത് ഫുൾ ഓപ്ഷനാണ്.
അത് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
അതൊന്നും ഓൽക്കറിയില്ല, കളറേ നോക്കുള്ളൂ.
ഫുൾ ഓപ്ഷൻ. അതായത് മാനുവലാണ്.
അല്ല, അത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണെങ്കിൽ അല്ലേ, അതിനൊന്നും അറിയണ്ട.
ഇതന്ന് ഞങ്ങൾ ഷാനുവാണ് ഫണ്ടർ, ഷാനുവാണ് കേട്ടോ നമ്മളെ ഫണ്ടർ കയ്യില്.
നിങ്ങൾക്ക് എത്ര വേണം മക്കളെ?
അതിന് ഒന്ന് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം മാറും. റബ്ബർ ബാൻഡ് ഇട്ടാ
അതല്ലേ അതിനാ പറയാൻ വന്ന കറക്റ്റ് ആണ്.
അതില്ല, ഇത് എന്റെ കൈ തന്നു, ഞാൻ അത് കൈ പിടിച്ചു. ഇന്ന് പോയാലും പറഞ്ഞ ഞാൻ അറിയില്ല.
അല്ല, അത് മുഴുവൻ അൻവർ
അതിപ്പോ തന്നെ കൊണ്ടുപോയി ക്യാഷ് കൊണ്ടുപോയി
അത് നിന്റെ
ഷാനും അറിയണം. പിന്നെ ഷോറൂമില് ഒരു മനുഷ്യല്ല, ഞങ്ങള് ലേറ്റ് ആയിട്ട് വന്ന് നൗഫലിന്റെ മുഖം കണ്ട ഞങ്ങള്
നല്ല ഉറക്കം ഉറങ്ങിയിട്ടായിരുന്നു.
ഉറങ്ങി ക്ഷീണിച്ചിട്ടാ വരുന്നത്. ബിലാലും ഉറങ്ങിയത് തന്നെയായിരുന്നു, ചെറുതായിട്ട് ഉറങ്ങിയായിരുന്നു.
ചെറുതായിട്ട് വീട്ടിൽ.
അപ്പൊ ഷാനുവാണ് നമ്മളെ ഡ്രൈവർ, മെയിൻ ഡ്രൈവർ ഷാനുവാണ് കേട്ടോ.
അവൻ ഉറങ്ങിയിട്ട് വണ്ടി ഓടിച്ചാർന്ന്.
പാലത്തുമ്പോ തിരക്കുള്ളത് സൈഡ് ഡിവൈഡ് തിരിച്ചു വിടുകൊണ്ടാണെന്നാണ് ഷാനു പറഞ്ഞിട്ടുള്ളത്.
അല്ലാണ്ട് പാലത്തിന് വീതി കുറവായതുകൊണ്ടല്ല, അവന്റെ ഇത് അംഗീകരിച്ചിട്ടുണ്ട് നമ്മൾ.
പാലത്തിന്റെ വീതി കുറവാണ്ടല്ല.
നമ്മുടെ മെയിൻ സെലിബ്രിറ്റി എത്തി.
നമ്മുടെ വണ്ടി എടുക്കും, നമ്മളെ വണ്ടി എന്താ വണ്ടിയുടെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നത് ആ വരുന്ന ഷബീലാണ്.
ഇപ്പൊ ഓനോട് ചായ വെച്ച് കഴിഞ്ഞാൽ പറയുന്ന ആള് വൈകും.
ഷബീൽക്കാണ് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത്. മോളുടെ എന്താ മോൾക്ക് ഇതിന്റെ ഇടയിൽ അത് വയ്യായി എന്നൊക്കെ പറഞ്ഞിട്ടോ റാത്തായില്ലേ?
ഖറാത്ത് അൽഹംദുലില്ലാ ഒക്കെ സെറ്റാണ്.
അൽഹംദുലില്ലാ.
ഞാൻ ചായ ചായ എടുക്കും.
നമ്മളെ ചെക്കനാട്ടോ ഷബീല്. മൂപ്പരാണ് ഇവിടുത്തെ മെയിനാണ്, എക്സിക്യൂട്ടീവ് ആണ്. ആ ഒരാളവിടെ ആ എന്റെ ക്ലാസ്മേറ്റ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഒപ്പം പഠിച്ച
ഇവിടെ വാ, നീച്ചു വരുങ്ങളേ, നമ്മളെ വ്ളോഗിൽ നിങ്ങളൊക്കെ ഒന്ന് കാണട്ടെ അല്ലേ? നമ്മളെ വീഡിയോയിലെ ഓലൊക്കെ ഒന്ന് നിങ്ങൾ വരി. നിങ്ങൾ ചായ തരുമോ? ഇതിന്റെ ക്ലാസ്മേറ്റ് ഒക്കെയാണ്. ചായ തരുമോ?
ചായ ഉണ്ടേ? പിന്നെന്താ ചായ.
ക്ലാസ്മേറ്റ് പറഞ്ഞാൽ ഞങ്ങള് പ്രായം കൊണ്ടല്ല കേട്ടോ, ഞങ്ങൾ ഇംഗ്ലീഷിന്റെ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളല്ലേ, സ്പോക്കൺ ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ സുഹൃത്താണ്, ക്ലാസ്മേറ്റ് ആണ് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വണ്ടി ഫുൾ പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് സർപ്രൈസാണ്, വണ്ടി വീഡിയോയിൽ സർപ്രൈസാണ്.
ഏതേന്ന് നോക്കി, ഏതേന്നു സർവീസ് പറയില്ല.
ഞാനത് കട്ട് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞുതരാം.
Okay okay.
ചെറുക്കന്മാരിതാ മറ്റേ ഇത് നോക്കുന്നുണ്ട്. ഏതാണിത്? ഇത് അർട്ടിക്കയാണ്. വേണ്ട വണ്ടി കാണണ്ട്,
അല്ലടാ, നല്ല ശബ്ദം.
ഇതാനുണ്ട്.
കവറ് വരും.
ഇത്
ഒക്കെ അടിപൊളിയാണ്.
നമ്മൾ ഫസ്റ്റ് നമ്മൾ 7 സീറ്റർ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്, പിന്നെ നമ്മളത് മാറ്റി.
കായ
നൗഫലാണത് മാറ്റാനുള്ള മെയിൻ കാരണം പറഞ്ഞത് കേട്ടോ.
ഒക്കെ അടിപൊളിയാണ്. കായ ഉണ്ടെങ്കിൽ എല്ലാം എടുക്കാം.
എല്ലാം
അല്ല, ഇതിന് നെഗറ്റീവ് പറഞ്ഞ എന്താ നമ്മളെ പർപ്പസ് അല്ലേ? നമുക്ക് 5 സീറ്റിന്റെ ഒരു
ഇത് 7 സീറ്റർ എടുക്കുമ്പോ മറ്റു ചെറുവണ്ടികൾ കൊണ്ടു നടക്കണ മാതിരി നടക്കൂല.
അത് നടക്കൂല, ബുദ്ധിമുട്ടായിരിക്കും.
ഡെയിലി യൂസ്
ചായ കിട്ടോ?
ടാക്സിയൊക്കെ അടിപൊളിയാ.
ടാക്സിക്കും പിന്നെ അതിനുള്ള പർപ്പസ് ഉണ്ടെങ്കിൽ ഓക്കെ അല്ലേ? നമുക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. 7 സീറ്റ് സൂപ്പർ വണ്ടിയാണ്. 5 സീറ്റ് നമ്മളൊരു സർപ്രൈസാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാല്ല. ഈ കിടക്കുന്ന വണ്ടികളിൽ ഒരു വണ്ടി നമ്മുടെയാണ്. പക്ഷേ നമ്മളെ വണ്ടിയുടെ കളർ വരുന്നത് ബ്ലാക്ക് ആണ് അല്ലേ? കറുപ്പാണ്.
ഇതിലൊന്നും ബ്ലാക്ക് ഇല്ലല്ലോ.
ഇല്ല, ഈ കിടക്കുന്നതിൽ ഒരു മോഡല് നമ്മളെ വണ്ടി ഉണ്ട്. എന്ന് കഴിഞ്ഞാല് ഒരു കോഫി നിർബന്ധമാണ് അല്ലേ ഷബീൽക്ക്? അത് പുറത്താണ് എത്ര രൂപ കൊടുക്കണം?
ഇത് പുറത്താണെങ്കിൽ ഏകദേശം ഒരു 85 രൂപേൻ്റെ കോഫിയാണ് ഒരു കോഫി.
85 രൂപ.
അല്ലേ?
നമുക്ക് ഈ രണ്ടെണ്ണം കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാറുള്ളൂ. തരുന്ന പൈസക്കുള്ള കോഫി കുടിക്കും ഞങ്ങള്.
അതിട്ടില്ല അപ്പോൾ. അതെ,
അപ്പോലെ ഏതായാലും ഉറക്കക്ഷീണമൊക്കെ മാറാനൊരു കോഫി കുടിക്കുക. ബിലാല് കോഫി കുടിക്കാറില്ല അല്ലല്ലോ? കോഫി കുടിക്കാറില്ല. 2, 4 5 ഷബീലിന് കൊടുത്തുക്കണല്ലോ. റെഡിയാണോ?
റെഡി.
അങ്ങനെ നമ്മളങ്ങനെ ഏതാ പൈസ കൈമാറാണ്. ഷാനുവിന്റെ ഇടയിൽ കോൾ വന്നിട്ട് പോയി. ബിലാല്
ഉണ്ടെങ്കിൽ എന്റെ പെരയുടെ കുറച്ച് പണി നടക്കും.
എന്നാ വണ്ടി പിന്നെ എടുക്കാം. അല്ല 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 അല്ല,
വണ്ടി അറിയില്ല,
അല്ല, അങ്ങനെ ഒരു പോയി.
എന്നാ വണ്ടി എടുക്കില്ല, വണ്ടി എടുക്കില്ല.
ഓടാനുള്ള വാങ്ങാണ്. വീഡിയോ ഓഫ് ചെയ്താലും അങ്ങനെ തന്നെ വാങ്ങി കൊടുക്കും.
അപ്പൊ എന്തായാലും അല്ലേ അൽഹംദുലില്ലാ നമ്മളെ വണ്ടിയുടെ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി വണ്ടി നമുക്കൊരു അല്ലേ 10 ദിവസം കൊണ്ട് വരില്ലേ?
ഇൻഷാ അല്ലാ ഒരു 2 വീക്ക്
2 വീക്ക് എന്ന് കഴിഞ്ഞാ
ചോദിക്കാരന 14.
വരുന്ന.
ഓണം കഴിയൂലേ?
അതെന്താ വെച്ചാൽ അവിടുന്ന് വരുന്ന വണ്ടിയാണ്. ഇൻ കേസ് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് എന്തെങ്കിലും എന്ത്
പക്ഷെ ഓണത്തിന് മുന്നേ ഞങ്ങൾ എത്തിക്കണോ?
അതാ നിങ്ങളൊരു പവർ ഇവിടെ കാണിക്കണത്.
ഇൻഷാ അല്ലാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം ഡെലിവറി ഫാസ്റ്റ് ആവും.
ഫസ്റ്റ് ആക്കും. കാരണം ഇവരൊരു ഹോൾഡ് അല്ലേ ഇവരെ നമ്മള് 2-3 ഇടത്ത് പെട്ടെന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
അതെ,
പക്ഷെ എന്നാലും ഞങ്ങളെ തമ്മിലൊരു ബന്ധം. ബിലാൽ ഇവിടുന്ന് ഒരു 6-7 വണ്ടി എടുത്തിട്ടുണ്ട് അല്ലേ?
ബന്ധമുണ്ട്.
6-7 വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ നൗഫൽ ഇവിടുന്ന് വണ്ടി എടുത്തത്
ആരാ ബിലാൽ? ആരാ 6-7 വണ്ടി എടുക്കാറ്?
അത് അടുത്ത വീഡിയോയിൽ പറയാം.
അത് വെറുതെ പറയണ പോലെ. ഇത് എത്ര വണ്ടി എടുത്തിട്ടുണ്ട്? ഒരു വണ്ടി എടുക്കുന്നത് വെറുതെ ഓരോരോ 6-7 വണ്ടി.
അലിക്കാണ്ട് ചോദിക്കാം.
അത് ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തു,
നൗഫൽ ഇവിടുന്ന് വണ്ടി എടുത്തത് KVR എടുത്തത്. അപ്പൊ ഞാൻ ഇവിടുന്ന് തന്നെ എടുക്കണം. ഞങ്ങള് ഷാനു ഇവിടുന്ന് രണ്ടെണ്ണം, ഷാനു
ഷാനു ഇവിടുന്ന് എടുത്ത്, അവന് രണ്ടെണ്ണം ഈ പ്രായം കൊണ്ട് രണ്ട് വണ്ടി എടുത്തു.
ആദ്യത്തെ ഒന്ന് ഇപ്പം എൻ്റെ അടുത്തല്ലേ?
ആ അത് ബിലാലിനെ എടുത്തെടുത്തു.
അത് കൂട്ടുകയാണെങ്കിൽ 8 എണ്ണം കേട്ടോ. അത് കൂട്ടണ്ടേ?
അന്റെ എന്ത് എട്ടെണ്ണം? ഇത് കേട്ട എന്റെ ഒരു വീഡിയോ ഉണ്ട്.
ചാനൽ തുടങ്ങട്ടെ, എന്നിട്ട് ഓരോ വണ്ടി കാണിക്കാം.
അന്റെ വണ്ടികളുടെ എണ്ണം ഒരു വീഡിയോ എടുക്കണം അല്ലേ?
ആ ആയിക്കോട്ടെ.
അപ്പൊ പൈസ കിട്ടിയില്ല എനിക്ക്.
ഇൻഷാ പേപ്പർ
ഇത് പേപ്പറിലായിരിക്കാട്ട്. മക്കളേതാ നമ്മളിങ്ങനെ കാറിന്റെ ബുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഷാനു അതിന്റെ ഇടയിൽ സ്റ്റുഡിയോന്ന് കോൾ വന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോയതാണ്. ആ ബിലാൽ അവിടെ ഇരിക്കുന്നുണ്ട്, നൗഫൽ അതാ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇതാ ഷബീൽക്കല്ല, ഷബീൽ നമ്മളെ താഴെ വരിക. 28 ഇല്ല 29 35 എത്ര വയസ്സാണ് എനിക്ക്?
എനിക്ക് 24 ആണ്.
4 കൊല്ലം മുമ്പ്, 4 കൊല്ലം മുമ്പ് 24 വയസ്സുള്ള അല്ലേ ഷബീല്. അപ്പൊ അങ്ങനെ എന്താനോ എന്താണ് ബിസി, ഫുൾ ബിസി. ഞാൻ ഫുൾ ബിസിയാണ്,
ഞാൻ സോങ്ങിൻ്റെ ഇത് ഡീൽ ചെയ്യാറുണ്ട്.
ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മക്കളെ എന്തായാലും അഡ്വാൻസ് കാര്യങ്ങൾ പൈസ ഒക്കെ കൊടുത്തു. ഇനി ഇൻഷാല്ലാ ഒരാഴ്ച കൊണ്ട് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ഷോറൂം പോയിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നതാണ്.
ക്യാൻസൽ ചെയ്ത് വേറെ ഷോറൂം നോക്കും. ഇതിപ്പോ ഇത് ഈ ഷോറൂം ഇതാ KVR ആണ്.
ഓക്കെ,
പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തുള്ള KVR ആണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
എന്നാ ബിലാൽ പോവാം.
ഏതാണ് വണ്ടി എന്നൊരു സർപ്രൈസ് ആണ്. പെട്ടെന്ന് തന്നെ ഇൻഷാല്ലാ വീഡിയോ, നമ്മുടെ വണ്ടിയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അഭിപ്രായങ്ങളില്ലേ വീഡിയോ
എന്താ വീഡിയോ കമൻറ്റ് നിങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യില്ല, വരുന്നില്ല.
കമൻറ്റിൽ അറിയിക്കുക.
അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ചോദിക്കാം.
അല്ല എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിലൊക്കെ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ പറയും.
അതെന്ന് വെച്ചാൽ ഈ കമൻറ്റ് ലൈക്ക് ഉണ്ടാകുമ്പോഴാണ് വീഡിയോ റീച്ച് ആവുന്നത്.
അതെ
മറ്റുള്ളവർ ലൈക്ക്, നിങ്ങളുടെ ഒരു ലൈക്ക് ജസ്റ്റ് ഒരു സെക്കൻഡിൻ്റെ കാര്യം കൊണ്ട് ഒരു 10 ആളിലേക്ക് നമ്മളെ വീഡിയോ എത്തും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റും കാര്യങ്ങളും മാക്സിമം എന്തെങ്കിലും വെറുതെ ഒരു ലവ് ചിഹ്നമെങ്കിലും ഇട്ടാൽ മതി. അല്ല കാര്യമായിട്ട് വേറെ ഒന്നും ഇല്ലെങ്കിലും ഒരു ലൈക്ക് എന്തായാലും നിർബന്ധമായിട്ട് അടിക്കുക എല്ലാ വീഡിയോയിലും.
അതെ അതെ തുടക്കത്തിൽ തന്നെ നമ്മളെ താരിൻ്റെ വീഡിയോ വന്നിരിക്കണു, കൊടുക്കൊരു ലൈക്ക്, ഒരു ലവ് ഇട്ട് കൊടുക്കാന്നാണ് വിചാരിക്കുക.
അതെ, ലൈക്ക്.
അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ കയറും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.